പ്രായം എത്രയും ആയിക്കോട്ടെ, അമ്പതായാലും അറുപതായാലും നമ്മുടെ മുടി ഇനി ഒരു മുടി പോലും നരയ്ക്കത്തില്ല. നരച്ച മുടിയോ മൂടോടെ ഫുള്ളായിട്ട് വെളുത്ത മുടി കറപ്പിച്ചെടുക്കുകയും ചെയ്യാം. അതിനുള്ള നല്ലൊരു ഹെയർ ഡൈ ഷാമ്പുവും നല്ലൊരു ഹെയർ ഡൈയുമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അത്രയ്ക്ക് നല്ല പവർഫുള്ളായിട്ട് ഒരുപാട് പേര്, ഏകദേശം ആറ് ലക്ഷം പേരോളം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. ഒറ്റ യൂസിൽ തന്നെ മുടി നല്ല കട്ട കറുപ്പാകും, ലോങ് ലാസ്റ്റിംഗ് ആണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. അപ്പം ഡൈ ചെയ്ത് കറുപ്പ് കിട്ടാത്തവർക്ക് ഈ ഒരു ഡൈ ഒരുപാട് നല്ലതാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ മുടി വളർച്ച ഉണ്ടാകും, താരൻ പോകും. മുടി നല്ല ഈ ഡൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു ഹെയർ ഡൈ ഷാമ്പൂ കൂടെ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ ഡൈ ഷാമ്പൂ മാത്രം മതി നമ്മുടെ മുടി നല്ല രീതിയിൽ കറുത്ത് വരാനായിട്ട്. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള രണ്ട് ഹെയർ ഡൈകളാണ് കാണിച്ചു തരുന്നത്. ഒന്ന് ഹെയർ ഡൈ ഷാമ്പൂ രൂപത്തിലും ഒന്ന് ഹെയർ ഡൈ ആയിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാൻ മറന്നു പോവല്ലേ. ഏറ്റവും സമാധാനത്തോടെയും സന്തോഷത്തോടുകൂടിയും നമ്മൾ ഈ ഒരു ഡൈ ചെയ്യുക, പോസിറ്റീവായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് റിസൾട്ട് തന്നെ കിട്ടും. ഞാനാണ് പറയുന്നത്. ഈ ഒരു ഡൈ ചെയ്ത് നിങ്ങൾക്ക് ചേച്ചി റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞു. അപ്പം നമുക്ക് അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ കടായോ ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചീനച്ചട്ടിയോ എടുക്കാം. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. വാങ്ങിക്കേണ്ടവരുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഒന്നര ഗ്ലാസ്, വലിയ ഗ്ലാസിൻ്റെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഈ ഇരുമ്പിൻ്റെ കടായിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് രണ്ട് പച്ച നെല്ലിക്ക നല്ലപോലെ കഴുകി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക ഏറ്റവും ഒരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ മുടി നന്നായിട്ട് കറക്കാൻ. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ സാധാരണ ഡൈ ഉണ്ടാക്കുന്ന പോലല്ല, അതുകൊണ്ട് നല്ല എഫക്റ്റീവാണ്. ഇനി നമുക്ക് മാതള നാരങ്ങയുടെ തൊണ്ടാണ്. ഈ മാതള നാരങ്ങയുടെ തൊണ്ട് ചേർക്കുന്നത് എന്തിനാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ അത് മാതള നാരങ്ങയുടെ തൊണ്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകാനായിട്ട്, പിടിച്ചിരിക്കാനായിട്ട്, നല്ലൊരു കറുപ്പ് നിറം നല്ല നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു. മാതള നാരങ്ങ നമ്മൾ ഹെൽത്തിന്, ആരോഗ്യത്തിനായിട്ട് ഒരുപാട് കഴിക്കുന്നുണ്ട് അല്ലേ. അതിൻ്റെ തൊണ്ട് വെറുതെ തൊണ്ട് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡൈ ഉണ്ടാക്കാനായിട്ട് പെർഫെക്റ്റ് ആണ് ഈ ഒരു മാതള നാരങ്ങയുടെ തൊണ്ട്. അപ്പോൾ പലതവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടും നല്ല റിസൾട്ടാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് മാതള നാരങ്ങയുടെ തൊണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ട നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനായിട്ട്, മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറി മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്ന നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റ് ഇതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. നിങ്ങൾ ഈ ഒരു ഡൈ ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. നല്ലപോലെ തിളച്ചതിന് ശേഷം തീരെ ലോ ഫ്ലെയിമിലിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വെറുതെ തിളപ്പിച്ചാൽ പോരാ, നല്ല രീതിയിൽ തന്നെ നമ്മളിത് കുറുക്കിയെടുക്കണം. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വറ്റി വറ്റി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഏകദേശം ഒരു പകുതി പകുതിയോളം വറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് ഇട്ടിട്ട് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു പരുവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എങ്ങനെയാണെന്ന് പരുവം പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഹെയർ ഡൈ ആയിട്ട് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുടിയിൽ യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല ഒരു മുടി പോലും നമുക്ക് നരയ്ക്കാതെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പരുവം, നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒന്ന് ടച്ച് ചെയ്ത് കയ്യിൽ നോക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നമുക്ക് ആ ഒരു ലിക്വിഡിനായി കഴിയും. നല്ലൊരു കൊഴു കൊഴുത്ത ഒരു കൊഴുപ്പോട് കൂടിയിട്ടുള്ള ദ്രാവകമാണ് നമുക്ക് വറ്റിയതിന് ശേഷം കിട്ടുന്നത്. ഏകദേശം ഇത്രയും ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ ഇതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിലൊരു കറുപ്പ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ. ഇനി ഇത് പോരാ, അന്ന് നന്നായിട്ട് നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നോക്കിക്കോളൂ. ഇനി നന്നായിട്ട് നമ്മൾ ഒരു ഇതുപോലൊരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊരു ഷിമ്മി കവർ വെച്ചിട്ടോ നല്ലതായിട്ടൊന്ന് ഈച്ചയും പ്രാണികളും വീഴാതെ അതിലൊന്നും വീഴാതെ നമ്മൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. കവർ ചെയ്ത് വെച്ച് നമ്മൾ, ഞാൻ തലേ ദിവസമാണ് ഉണ്ടാക്കുന്നത്, പിറ്റേ ദിവസം നമ്മൾ എപ്പോഴാണോ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ സമയത്ത് മാത്രം ഇത് തുറക്കുക കേട്ടോ. അപ്പം തുറന്ന് ഡൈ ചെയ് കഴിയുമ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ഹെയർ ഡൈ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മുടിയെ നല്ല കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ഡിക്വേഷൻ തയ്യാറായിട്ടുണ്ട് നല്ല രീതിയിൽ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന്, അതായത് പ്രത്യേക രീതിയിലാണ് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇതിൻ്റെ സത്തെല്ലാം നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് നല്ലപോലെ മാഷ് ചെയ്ത് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അരിപ്പയിലൂടെ ഒരു തരി പോലും ഇല്ലാതെ അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുക്കേണ്ട സമയമാണ്, നമുക്ക് ഇച്ചിരി സമയമുണ്ട്, നല്ലപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം ഒരുപാട് കണ്ണിയുള്ള അരിപ്പയിലല്ല, ചെറിയ കണ്ണി കുറഞ്ഞ അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു ലിക്വിഡായിട്ട്, അതായത് നമ്മുടെ മുടിയിലൊന്നും ഈ വേസ്റ്റ് ഒന്നും പറ്റി പിടിക്കാതെ നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അരിപ്പയിൽ അരി അരിച്ചെടുക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ കുറേശ്ശെ എടുത്തതിന് ശേഷം നല്ലതായിട്ട് അരിച്ചെടുക്കുക. പവർഫുള്ളായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുടി കറക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് ഡൈ ചെയ്യണ്ട, ഡൈ ചെയ്യേണ്ട പെട്ടെന്ന് ഡൈ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ലോങ് ലാസ്റ്റിംഗ് ആണ്, പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങളിത് നന്നായിട്ടൊന്ന് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ നമ്മളെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഒരു ബൗളിലോട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഡൈ തയ്യാറാക്കാനായിട്ട് ഇതിൽ നിന്നും കുറച്ച് മാത്രം മതി. നമുക്ക് ഫ്രണ്ട് നരയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ചെടുക്കുക, മൊത്തം നരച്ചിട്ടുള്ളതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഇതുണ്ടാക്കുക, കുറച്ചുകൂടെ കൂടുതൽ ഉപയോഗിക്കുക. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ ഇനി ഒരു ചീനച്ചട്ടി, അതായത് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കഴുകി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് നീല അമരിപ്പൊടി, നല്ല ക്വാളിറ്റിയുള്ള നീലയമരിപ്പൊടി വാങ്ങിക്കാൻ ശ്രമിക്കുക. പച്ചമരുന്ന് കടയിൽ നിന്നോ അങ്ങാടിക്കടയിൽ നിന്നോ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നല്ല നീലയമരിപ്പൊടി തന്നെ വാങ്ങിക്കുക. ഇത് ഞാൻ പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഈ ഒരു കൊഴുകൊഴുത്ത ഒരു ഹെയർ ഡൈ ഡിക്വേഷൻ ഉപയോഗിച്ചിട്ട്, ഈ ഒരു ഉണ്ടാക്കി വെച്ച ഡിക്വേഷൻ ഉപയോഗിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലപോലെ പിടിക്കാനായിട്ട് ഇതിലേക്ക് ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പം നരച്ച മുടി നല്ലതായിട്ടുള്ളവരെ ഇതിൻ്റെ കൂടത്തെ ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം അടിപൊളിയാണ്. ഇപ്പം ഈ ഡൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും. അപ്പം നല്ലതായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാവരും യോജിപ്പിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ട് ഇനി ഒരു ഒരു സെക്കൻഡ് പോലും നിങ്ങൾ വെക്കരുത്. നിങ്ങളുടെ എല്ലാം പണിയെല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾ എപ്പോഴാണോ ഡൈ ചെയ്യാൻ തീരുമാനിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു നമ്മുടെ ഇൻഡിഗോ മിക്സ്, നമ്മുടെ നീല അമരിപ്പൊടി മിക്സ് ചെയ്യാവുള്ളൂ. മിക്സ് ചെയ്തിട്ട് വെച്ചേക്കരുത്, റിസൾട്ട് കിട്ടത്തില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഷാമ്പൂ ചെയ്ത ഹെയറിൽ, ഉണങ്ങിയ ഹെയറിൽ നമ്മുടെ ആദ്യമേ ഫസ്റ്റ് ഹെന്ന ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് എത്ര ദിവസം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യാം. അപ്പം ഹെന്ന ആപ്ലിക്കേഷൻ മസ്റ്റായിട്ട് കഴിഞ്ഞിരിക്കണം. അതിനുശേഷം ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എണ്ണ തേക്കാത്ത മുടിയിലായിരിക്കണം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഒന്നര മണിക്കൂർ ഇരിക്കുക, കഴുകിക്കളയുക. കരിങ്കട്ട കറുപ്പായിരിക്കും നിങ്ങളുടെ മുടിയെ, നല്ലവണ്ണം കറുത്തിരിക്കും. കുറേ ദിവസം, ഒരു രണ്ട് മാസത്തോളം ലാസ്റ്റ് ചെയ്യും. മിക്കവർക്കും ഒരു ഒന്നൊന്നര മാസത്തോളം ഇത് മുടിയിൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇത് എന്തുപയോഗിച്ചാണ് കഴുകേണ്ടത്? ഇത് നമ്മൾ വേറൊരു ഷാമ്പു ഉപയോഗിച്ച് കഴുകരുത്. അപ്പം നല്ലൊരു ഷാമ്പു ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഈ ഒരു ഷാമ്പു മാത്രം ഉപയോഗിച്ച് പോയാലും നമ്മുടെ മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം, നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന ഒരു ഷാമ്പു ആണ്. അതിനായിട്ട് ഒരു നാല് മൂന്നോ നാലോ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴണയില, അതായത് കുമ്പളപ്പൊക്കെ ഉണ്ടാക്കുന്ന ഇലയില്ലേ, അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പണ്ടുകാലത്തെ മുത്തശ്ശിമാരൊക്കെ മുടി കറക്കാനായിട്ട് എണ്ണയ്ക്കകത്തും താളിക്കകത്തും ഒക്കെ ഉപയോഗിച്ചിരുന്നതാണ് ഈ ഒരു വഴണയില. അപ്പൊ അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പനിക്കൂർക്കയിലയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്ത് ഒരു കറ്റാർ വാഴയുടെ പീസ് എടുത്തിട്ടുണ്ട്. അത് കറ കളഞ്ഞിട്ട് കഴുകി അതിൻ്റെ ജെല്ലും എടുത്തിട്ടുണ്ട്. ഈ സാധനങ്ങളെല്ലാം കഴുകിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ജെല്ലും എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നല്ലതായിട്ട് നമ്മളൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത്, നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം സോറി അരിച്ചെടുത്തതിന് ശേഷം നമുക്കിനി നമ്മുടെ ഈ ഒരു ലിക്വിഡ്, അതായത് നേരത്തെ നമ്മൾ ഡൈ തയ്യാറാക്കിയ ലിക്വിഡിൻ്റെ ബാക്കി ഇരിപ്പുണ്ട് ഡിക്വേഷൻ, അത് ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷാമ്പു തയ്യാറാക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു ഷാമ്പു ആണ് ഇത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം. കൊച്ചു മക്കൾക്ക് വരെ ഉപയോഗിച്ച് കൊടുക്കാം. മുടി നരയുള്ള ചെറുമക്കൾക്കും ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഉപയോഗിക്കാം. നാച്ചുറൽ ആയിട്ടുള്ള അടിപൊളി ഷാമ്പു ആണ്. നല്ലതായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെറിയ കണ്ണിയുള്ള അരിപ്പയിൽ അരിച്ചെടുക്കുക. ഇത് വളരെ soft and silky and shine ആയിട്ട് കിടക്കും മുടി ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചാൽ. ഒരു കെമിക്കലുമില്ല. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് കുഞ്ഞ് കണ്ണിയുള്ള കണ്ണി കുറഞ്ഞ അരിപ്പയിൽ നന്നായിട്ട് നരിച്ച് കുറേശ്ശെ കുറേശ്ശെ, കാരണം ഇത് നല്ല കൊഴു കൊഴുത്ത ഷാമ്പു മോഡലാണ്. നമുക്കറിയാലോ താളിയുടെ ഒരു താളിയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ കൊഴുകൊഴുപ്പല്ലേ, ചെമ്പരത്തിയും നമ്മുടെ അലോവേര ജെല്ലും ഉപയോഗിച്ചുള്ള കൊഴു കൊഴു നല്ല അടിപൊളി ഷാമ്പു, ഹെർബൽ ഷാമ്പു ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നല്ലപോലെ തന്നെ ചെറിയ കണ്ണിയുള്ള അരിപ്പയിൽ അരിച്ചെടുക്കുക. ഇത് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നു, നിങ്ങളിത് ഉപയോഗിച്ച് അതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു നാല് അഞ്ച് ദിവസം വരെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ വെള്ളമൊന്നും കയറാതെ വെള്ളമൊന്നും ഇതിനകത്ത് പെട്ടുപോയെങ്കിൽ അഴുക്കായി പോകും. കാരണം ഇതിനകത്ത് യാതൊരു കെമിക്കലും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം നല്ലവണ്ണം തന്നെ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല ഒരു എന്താ പറയുക, കറ കറ കറാന്നിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നിറമാണ്. അതായത് ഇത് ഈ നിറം നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കും. അതാണ് ഇതിനൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഷാമ്പു തയ്യാറായിട്ട് കഴിഞ്ഞു. ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചാണ് നമ്മൾ പ്ലെയിൻ വാഷ് ആദ്യത്തെ നമ്മൾ ഇൻഡിഗോ മിക്സ് അപ്ലൈ ചെയ്തു. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം ഇത് ഷാമ്പു ഇത് കൊണ്ട് അപ്ലൈ ചെയ്തിട്ട് വേണം പ്ലെയിൻ നല്ലപോലെ കഴുകിക്കളയാൻ, വേറെ ഷാമ്പു ഉപയോഗിക്കരുത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു എഫക്റ്റീവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് പ്ലെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എങ്കിലും പിന്നെ ഇത് ഞാനിപ്പം ഇതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ഒരു തുള്ളി, രണ്ടോ മൂന്നല്ല ഒറ്റ തുള്ളി നമ്മുടെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു, ഹിമാലയയുടെ ആൻറ്റി ഡാൻഡ്രഫിൻ്റെയോ അല്ലാത്ത ഷാമ്പുവോ ഏത് വേണം ഉപയോഗിക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു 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 സ്വല്പം ഒരു നമ്മളിങ്ങനെ ഒന്ന് ഞെക്കുമ്പോൾ ഒരു തുള്ളി എന്ന് പറയും, ഒരു തുള്ളി മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പോൾ അല്ലാതെ തന്നെ ഈ ഷാമ്പു ഉണ്ടാക്കി നമ്മുടെ ഈ കുമ്പളയിലൊക്കെ, സോറി നമ്മുടെ ഒരു കുമ്പളപ്പത്തിൻ്റെ ഇലയില്ലേ, അതായത് നമ്മുടെ വഴണയിലൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു സ്മെല്ലാണ്, ഒരു നാച്ചുറൽ സ്മെല്ലാണ് ആ ഷാമ്പുവിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്മുടെ ഒരു ഷാമ്പു കൂടെ അതിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടിപൊളി ഒരു ഹെർബൽ ഷാമ്പു തയ്യാറായി കഴിഞ്ഞു. ഡൈ ഷാമ്പു, ഡൈ ഷാമ്പു എന്ന് ഞാൻ പറഞ്ഞില്ല, അടിപൊളി ഒരു ഡൈ ഹെയർ ഷാമ്പു തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു ചെറിയ ബോട്ടിലിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം, നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഇത് ഉപയോഗിച്ച് നമ്മുടെ തല വാഷ് ചെയ്യുക. സോപ്പൊന്നും ഉപയോഗിക്കരുത്. കാരണം മൈൽഡായിട്ട് ഷാമ്പു ഉപയോഗിച്ചുകൊണ്ട് വേറെ പ്രശ്നമൊന്നും വരാനില്ല.
നമുക്ക് മുടിയിൽ അത് പോകത്തുമില്ല. അപ്പോൾ എന്തായാലും ഒന്നര മണിക്കൂറിന് ശേഷം ഇതുപോലുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക. അടിപൊളി റിസൾട്ടാണ്. ഉണ്ടാക്കി സൂക്ഷിച്ച് മൂന്ന് നാല് ദിവസം വരെ സൂക്ഷിക്കാം. നല്ല ഇതിനകത്ത് കുറച്ച് ദിവസം ഇരിക്കാനുള്ള എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു മാസം രണ്ട് മാസമൊക്കെ ഷാമ്പു ഇരിക്കും. പക്ഷേ നമ്മൾ അങ്ങനെ അല്ലാതാണല്ലോ, ഒരു കെമിക്കലും ഇല്ലാതാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം അടിപൊളിയായ ഒരു ഷാമ്പു, നല്ലൊരു ഹെയർ പവർഫുൾ ഹെയർ ഡേ, നല്ലൊരു പവർഫുൾ ഷാമ്പു ആണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ മുടിയിലൊക്കെ തേച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി കട്ടക്കറുപ്പാകും. അറുപതായാലും എഴുപതായാലും നമ്മുടെ മുടി നര കുറഞ്ഞു വരും. നല്ല കരുത്തോടുകൂടിയുള്ള മുടി വളരും. അപ്പോൾ എല്ലാവരും ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നല്ല റിസൾട്ട്.